ലല്ലല്ലല്ലല്ലല്ലാ, vandine thedum ഞാനൊരു പൂവിൻ മൊട്ട്, നീ വന്നിരിക്കാമോ എന്റെ കോമളമാമുഖത്ത്. ചേട്ടാ ചേട്ടാ നിർത്ത് നിർത്ത് നിർത്ത്. ഹായ് ഗൈസ്, ഹലോ, നിങ്ങൾ എങ്ങോട്ടായിരുന്നു?
ചെറായി ബീച്ചാണ്, നമുക്കൊന്ന് ചില്ല് ചെയ്യാൻ അങ്ങോട്ട് പോയിട്ട്.
ബാ എന്നാ കേറ്, ബാ കേറു കേറു. രണ്ട് വണ്ടുകളെയും തപ്പിയായിരുന്നു ഞാൻ നടന്നിട്ടുണ്ടായിരുന്നത്.
ഇതെവിടുന്നാ ഇതെവിടുന്നാ
എന്തായാലും വണ്ടുകളെ കണ്ടു കിട്ടിയിട്ടുണ്ട്.
എവിടുന്നാണ് യൂക്കിലേലി?
ഇതെവിടുന്നാ യുക്കുലേലെ?
അതൊക്കെ ഉണ്ട്. എന്തായാലും പിടിച്ചോ, പാടിക്കോ.
നിന്റെ ഉക്കുലേലെ പോലെ ഉണ്ടല്ലോ.
അപ്പൊ തുടങ്ങല്ലേ?
ഓക്കെ, തുടങ്ങിക്കോ.
ഉം.
vandine thedum ഞാനൊരു പൂവിൻ മൊട്ട്, നീ വന്നൊന്നിരിക്കാമോ എന്റെ കോമളമാമുഖത്ത്, കാനനത്തേരിൽ
പൂവിൻ നീ വന്നിരിക്കാമോ എന്റെ കോമളമാമുഖത്ത്,
കാനനത്തേരിൽ ഞാനും നീയും ഒന്നിച്ചു
ഞാനും നീയും ഒന്നിച്ചു പോകാം,
ഒന്നിച്ചു പോകാൻ
പോകാൻ ആശകളുണ്ടെന്നാലും എന്തേ
ആശകളുണ്ടെന്നാലും
ആശകളുണ്ടെന്നാലും എന്തേ നാണിച്ചു നീ, നാണമല്ലഹേ
നാണിച്ചു നിന്നേ.
നാണമല്ല.
നാണമല്ലഹേ, ഞാനൊരു പൂവിൻ മൊട്ടല്ലേ എന്നെ പറിച്ചെടുക്കരുതേ.
ഏ ഓക്കെ, അപ്പൊ എങ്ങനെയാണ് വണ്ടിനെ തേടി എത്തിയത്?
എവിടേക്ക് എവിടേക്ക്
വണ്ടിനെയും പൂമൊട്ടിനെയും എങ്ങനെയാണ് ഇത്രയും ഭംഗിയായിട്ട് ചിത്രീകരിക്കാൻ പറ്റിയത്?
ഇവനോടല്ല.
ചിത്രീകരിക്കാൻ പറ്റിയത്? വണ്ടും പൂവും ആ ഒരു കൺസെപ്റ്റ് വന്നു, അത് ചെയ്യാൻ പറ്റി. കുറെ വണ്ടുകൾ ഇപ്പൊ റീൽ ചെയ്യുന്നുണ്ട്, നല്ല കാര്യം.
യെസ്, കുറെ വണ്ടുകൾ തേടി എത്തിയോ?
എവിടേക്ക് ഉത്തരം കൊടുക്കണേ അറിയില്ല, പക്ഷെ ഇല്ല ഇല്ല വണ്ട് വണ്ടുകൾ തേടി എത്തിയിട്ടൊന്നുമില്ല.
ഓക്കെ
വണ്ട് വണ്ട് എന്താ നിങ്ങളെന്താ ഉദ്ദേശിച്ചത്?
മനസ്സിലായില്ല നിനക്ക്.
എനിക്ക് മനസ്സിലായില്ല, സോറി. അല്ല, എനിക്ക് എന്താ പറഞ്ഞ നല്ല സന്തോഷമുണ്ട്.
ഓക്കെ.
അത്യാവശ്യം ഇപ്പൊ എത്ര
ഓ, Instagram ഒക്കെ നിറഞ്ഞിരിക്കുകയാണ്. എത്ര പേരാണ്?
ഒരു ലക്ഷം ഒരു ലക്ഷത്തി പതിനൊന്ന് കെ റീൽസ് ആയിരുന്നു ഇന്നലെ വരെ. അപ്പൊ അത്ര കൂടി വരുന്നുണ്ട്, ആളുകൾ ചെയ്യുന്നുണ്ട്, സന്തോഷമുണ്ട്.
ഉം.
ആളുകൾക്ക് മറ്റേ ഓവർ ഫെറ്റീഗ് ആവുന്നുണ്ട് ഈ പാട്ട് കേട്ട് കേട്ട് കേട്ട്.
അതെ, പക്ഷെ എന്നാലും Instagram ഒക്കെ തുറക്കുമ്പോഴത്തേക്ക് ഈ പാട്ട് കേൾക്കാണ്ട് ഒരു റീല് പോലും നമുക്ക് കാണാൻ പറ്റില്ല.
പക്ഷേ അതുണ്ട്, അതൊരു അതൊരു കുറെ പേർക്ക് ബുദ്ധിമുട്ടാവുന്നുണ്ട്.
അതുണ്ട് അതുണ്ട്
പക്ഷെ പക്ഷെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആളുകൾ ഇവിടെ എക്സിസ്റ്റൻസ്
അതെ,
അതുകൊണ്ട്
കാണിച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് അതിന്റെ.
അത് ആ പാട്ടിന്റെ ഒരു ശൈലിയാണ്. ആ എന്തോ എന്തോ ഒരു പ്രത്യേകത ആ ഭാഷയ്ക്കും ആ ഒരു ഈണത്തിനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
പണ്ടത്തെ പണ്ടത്തെ സ്റ്റൈലാണല്ലോ ഈ കുറച്ച് മറ്റേ എയ്റ്റീസിലെ ആ കാലഘട്ടത്തിൽ ഇങ്ങനെ കുറച്ചുകൂടി ഡ്രാമാറ്റിക് ആയിട്ട് ഈ പൊലിപ്പിച്ച് പാടാന്നുള്ളൊരു രീതി.
ഉം. ഉം.
അപ്പൊ അങ്ങനത്തെ രീതിയിൽ തന്നെയാണ് കമ്പോസ് ചെയ്തത്. ആ സമയത്ത് മറ്റേ ജഗദീഷ് കുമാറിന്റെ ലൊഡലഡലഡന അതെങ്ങനെ പിടിച്ച നീ നീ ജഗദീഷ് കുമാറാണ്, എനിക്കത് പോയുള്ളൂ.
ഓക്കെ, അല്ലേടാ. ഓക്കെ.
അങ്ങനെ അങ്ങനെ മനസ്സിൽ ധ്യാനിച്ചാണ് ആ പാട്ടിന്റെ പാടിച്ചത്.
ഉം.
അഖിലേഷനുണ്ട്, അവനില്ല ഇവിടെ,
ഉം. അഖിലേഷ് രാമചന്ദ്രൻ അല്ലേ?
അഖിലേഷിനെ ഞങ്ങൾ ഓർക്കുന്നു.
not here,
അതെ, മിസ് ചെയ്യുന്നു.
അത് സ്മരിക്കുന്നു.
സ്മരിക്കുന്നു. അതർത്ഥം ഓർക്കുന്നതന്നല്ലേ.
ഓർക്കുന്നു മതി.
ഓക്കെ, ഇപ്പം വണ്ടിനെ തേടുക എന്ന് പറയുമ്പം ഈ ഒരു സൗണ്ട് തന്നെ ഭയങ്കര ഒരു വെറൈറ്റി സൗണ്ട് പോലെ നമുക്ക് ഫീൽ ചെയ്തു.
ഇങ്ങനെ ഒരു ഒരു ഇത് വേറെ സ്ഥലത്ത് വേറുണ്ടായിരുന്നു, തത്തമ്മ തത്തമ്മ ത- തത്തമ്മയുടെ സൗണ്ട് പോലെ ഇരിക്കണം.
<laughs> ഓക്കെ,
ഈ ജാനകിയുടെ ഒരു ജാനകി അമ്മയുടെ ഒക്കെ ഒരു കുറച്ച് നെയ്സൽ നെയ്സൽ കൊഞ്ചലല്ല, അത് വേറെ ആ ടൈമിലെ ആളുകൾ ഇപ്പൊ നസീറാണെങ്കിലും സിനിമ നടന്മാരാണെങ്കിലും സംസാരിച്ച സമയത്ത് എ- എടീ ആണല്ലോ, അതേപോലെ
കൊഞ്ചിട്ടുള്ള ആ ഉം ഉം ഉം
ഭയങ്കര എക്സാജറേറ്റഡ് ആയിട്ടുള്ള
ഒരു ആ
ഓക്കെ.
വോയിസ് ആണ്.
എക്സാജറേഷൻ ആയിട്ട് അങ്ങനത്തെ ഒരു ടോൺ ഉണ്ട്. ആ ടോൺ ഇവള് ഞാൻ സംസാരിക്കുമ്പോൾ അങ്ങനല്ല, ഇപ്പൊ ഞങ്ങ ഞങ്ങളുടെ ഒരു ഭയങ്കര പേഴ്സൺ, ഇപ്പൊ എനിക്കറിയാം നമ്മളെ ഇന്റർവ്യൂവിൽ ഇത്ര കോൺഷ്യസ് ആയിട്ടാണ് അവളിരിക്കണതെന്ന്. ഞങ്ങളെ ഞങ്ങ ഞങ്ങളുടെ പേഴ്സണൽ സമയങ്ങളിൽ ഇവളുടെ വേറൊരു ക്യാരക്ടറൊക്കെ കാണാറുണ്ട്.
ഉം ഉം
അപ്പൊ അതിന്റെ ഒരു ഒരു സ്വഭാവം ഒരു രസമുണ്ട്, ഇത് ഒരു പരിപാടി അടിപൊളിയാണ് എൻ്റെ.
ഉം ഉം ഉം
അപ്പൊ അതൊക്കെ കളക്റ്റീവായിട്ട് കിട്ടുമെന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു.
ഓക്കെ. ആ ഉം ഉം
അപ്പോൾ ഇവളോട് ഞാൻ പറയാറുണ്ട് ഇടയ്ക്ക് ഇങ്ങനെ പാടിത്താ പാടിത്താ. അപ്പൊ ഇവ ഇവളുടെ സ്കെയിലോ പിച്ചിലോ ഇരിക്കുന്ന പാട്ടല്ലത്. അപ്പൊ അവളങ്ങനെ സ്ട്രെസ്സൊക്കെ ചെയ്തിട്ട്
ഉം ഉം ആ ഉം ഉം
അതാണ് ഞാൻ എപ്പോഴും പറയാറില്ല, എനിക്ക് യൂഷ്വൽ ഫീമെയിൽ വോക്കൽസിന്റെ പിച്ച് പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് എനിക്ക്.
ഓക്കെ.
അല്ലെങ്കിൽ പിന്നെ അങ്ങേ അറ്റം ഹൈ, അപ്പൊ അങ്ങനത്തെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്.
ഉം ഉം
അപ്പോ ഇവനന്ന് ഇതിന്റെ ഓഡിയോ അയച്ചിട്ട് ഇവര് ഉണ്ടാക്കിയ കഥ വേറെ തന്നെ ഒരു കഥയാണ്.
ഉം ഓക്കെ.
അവര് ഓൺ the spot ഇവനും അഖിലേഷും കൂടെ ഓൺ the spot ഉണ്ടാക്കിയൊരു പാട്ടാണത്.
ഓ ഓ ഓ
അപ്പൊ ഇവൻ ഓൾറെഡി ഒരു കൺസെപ്റ്റ് ഒക്കെ മനസ്സിലുണ്ട്
ഉം ഉം. അന്നാണ് ആദ്യമായിട്ട് അഖിലേഷ് രാമചന്ദ്രനെ കാണുന്നതും അല്ലേ?
അഖിലേഷിനെ മീറ്റ് ചെയ്യുന്നത്. അതെ അതെ അതെ.
ഓക്കെ.
അപ്പൊ അവരുടെ ഫസ്റ്റ് ടൈം മീറ്റിംഗ് അത് വേറെ തന്നെ ഒരു തമാശ കഥയാണ്, അതിലേക്ക് നമുക്ക് എത്താം.
ഉം. <laughs> ഉം
അപ്പൊ അന്ന് ഇവര് പാട്ടുണ്ടാക്കി കഴിഞ്ഞിട്ട് എനിക്ക് ഈ ഓഡിയോ അയച്ചു തന്നു.
ഉം
അപ്പൊ യൂഷ്വലി ഇവന്റെ പാട്ടുകളിൽ എല്ലാത്തിലും ഒരു ഒപ്പീനിയൻ പറയാന്നുള്ള ഒരു സംഭവമുണ്ട്, we have that ബന്ധം.
ഉം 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 ഉം
അപ്പോ അങ്ങനെ ഈ പാട്ട് അയച്ചു തന്നിട്ട് എന്നോട് പറയാണ്, ഇനി ഇതൊന്ന് വെറുതെ പാടി അയച്ചേ. അപ്പൊ യൂഷ്വലി നമ്മള് ആ ഒരു ഫ്രണ്ട്ഷിപ്പിൽ ആ നോക്കട്ടെ കേട്ടു, ആ കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു എടാ പിച്ച് വളരെ ഹൈ ആണ്, എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ശ്രമിക്കാം, ഞാൻ അങ്ങ് എത്തിക്കാണ്, ഞാൻ നല്ല ഹൈ പിച്ചിൽ പാട്ടിന് തേടും അങ്ങനെ പാടി വെക്കാം.
ഉം.
പെർഫെക്റ്റ് പെർഫെക്റ്റ്, ഇതാണ് എനിക്ക് വേണ്ടത്, സെറ്റ് സെറ്റ്.
<laughs>
ആ തൊണ്ട പൊട്ടലും പരിപാടിയൊക്കെ
അതെ, ഫുൾ ക്രാക്ക് ആയിട്ടാണ് പാടിയത്.
ആ.
ഇത് വേറെ.
അവനാണെങ്കിൽ അത് പെർഫെക്റ്റ് ആയി കിട്ടുകയും ചെയ്തു.
എന്നിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഈ ഇപ്പോൾ സ്റ്റുഡിയോയിലൊക്കെ വേറെ കുറച്ച് പ്രൊഫഷണലായിട്ട് സിംഗേഴ്സിനെ കൂടെ പഠിക്കുമ്പോൾ അവരുടെ എക്സ്പ്രഷൻ ഇടാൻ പറയുമ്പോൾ ഇവര് ചിരിക്കാനൊക്കെ നമ്മൾ ഈ ചെറുതാ ചിരിച്ചുകൊണ്ട് ഓടാനൊക്കെ പറയും.
ഉം ഉം ഉം
ഇത് അത് അപ്പോൾ അതൊക്കെ ഭയങ്കര നാച്ചുറലായിട്ട് കംഫർട്ടബിളായിട്ട് വീട്ടിൽ നമ്മൾ കഴിക്കണം വാട്സാപ്പിൽ.
<laughs> ഉം
അപ്പോൾ ഭയങ്കര ഭയങ്കര ചില്ലായിരുന്നു. അപ്പോൾ അപ്പം
ഉം
അതെ.
എക്സ്ട്രാ എന്തെങ്കിലും ചിരിക്കുന്ന സൗണ്ടൊക്കെ ഇടാൻ പറഞ്ഞപ്പോൾ അത് അതൊരു ലോഡ്
ആ ഒരു ഒരു ഓഡിയോ ഒരു ഓഡിയോ മൊത്തം ചിരികൾ മാത്രമായിരുന്നു, പലതരം ചിരികൾ.
ഓ
ഇങ്ങനെയാണ് ചിരിക്കേണ്ടത്.
<laughs>
അങ്ങനെ കുറേ സാധനങ്ങളും കുറേ എക്സ്പ്രഷൻ എല്ലാം ഉണ്ട് ആ ട്രാക്കിൽ.
ഉം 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 അതെ അതെ.
ഇങ്ങനെ കേട്ട് ഞാൻ ഇങ്ങനെ ഫുൾ സൗണ്ട് സ്കേപ്പ് പോലെ അവിടെ ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ കേൾക്കാം.
ഉം. ആ, പിന്നെ ആ ഫ്ലൂട്ടിന്റെ സൗണ്ടൊക്കെ കൊണ്ടുവന്നത് ഭയങ്കര ഒരു ഉം.
ഫ്ലൂട്ട് വായിച്ചത് ശ്യാം എന്ന് പറഞ്ഞൊരു പുള്ളിയാണ്, ശ്യാം ആദത്ത്.
ആ അതെ. ഉം.
പുള്ളി പുള്ളിക്ക് അല്ലേ നല്ല സോളുണ്ട്.
അതാണ് അതിന്റെ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അതെ.
ഉം.
ഒന്ന് ഒരു സാമ്പിൾ പോലെ അങ്ങനെ ത്രൂ ഔട്ട് ഒരു സാധനം പോകുന്നുണ്ട്, അതൊരു സൗണ്ട് സ്കേപ്പ് ഉണ്ടാക്കുന്നുണ്ട്.
ഉം.
പിന്നെ രണ്ടാമത് പുള്ളിക്കാരന് ഞാൻ അയച്ചു കൊടുത്ത് പുള്ളിക്കാരൻ ഭയങ്കര ഇഷ്ടപ്പെട്ട് ഒരു അരമണിക്കൂർ കൊണ്ട് പുള്ളി ഇങ്ങനെ നാ ഒരു സിപ്പ് ഫയൽ പിടിച്ച് തുറന്നു നോക്കി പുള്ളി കുറേ വായിച്ച് ഇങ്ങനെ ഓൾറെഡി ക്ലാർനെറ്റും ഫ്ലൂട്ടൊക്കെ വായിച്ച് അയച്ചു തന്നേക്കുന്നു.
ഉം. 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 ഉം.
ഇത്ര സ്പോണ്ടേനിയസ് ആയിട്ട് ഒരു ആർട്ടിസ്റ്റിലാണ് ഇതിനകത്ത് വർക്ക് ചെയ്തേക്കുന്നത്.
ഓക്കെ. അല്ല, നിങ്ങൾക്ക് ഇറങ്ങേണ്ടത് ചെറായി ബീച്ചിലല്ലേ?
പട്ട പട്ടേന്നാണ് കാര്യം നടന്നത്.
ആ
യെസ്,
എന്നാ ഇറങ്ങിക്കോളൂ.
ഓ ചെറിയ ബീച്ച് എത്തി നമ്മൾ.
ആ, എന്നാ നമുക്ക് ഇവിടെ ഇറങ്ങിയിട്ട് ബാക്കി സംസാരിക്കാം.
ഇറക്കി വിടാണോ?
why not.
ഓ ഞാൻ ചേരാം.
അപ്പൊ എന്നാ ഞാനും നിങ്ങളുടെ കൂടെ ചേരാല്ലേ?
ആ
ഒരു തണൽ തേടി ഞാൻ പല വഴി താണ്ടിടാം വെറും വേനൽ.
പാട്ട്
ഇതാണല്ലേ പുതിയ ട്രാക്ക്?
അതെ.
ഓ വാവ്.
കടൽ കണ്ടപ്പോൾ ഓർമ്മ വന്നു. കടലിനെ പറ്റി എഴുതിയിട്ടുണ്ട്. കടൽ
ഇത് വേറെ vandine thedum എന്നുള്ളതിൽ നിന്നും വേറൊരു പ്രത്യേക ഈണം.
ആ വേറെ എൻ്റെ ഉള്ളിൽ അങ്ങനത്തെ ഇമോഷൻസുകളുണ്ട്, അറിയിച്ചുള്ളൂ.
ഓക്കെ.
വേറൊരു മൂഡിലേക്കാണ്
ഈ മ്യൂസിക് ചെറുപ്പത്തെ ഉണ്ടായിരുന്നോ ഉള്ളില്?
കേട്ടോ. എവിടെ വെച്ചിട്ടോ മ്യൂസിക് എന്നുള്ള പരിപാടി വന്നു. അപ്പോൾ ഇത് ഭയങ്കര മെഡിറ്റേറ്റീവ് ആണ് ഈ സാധനം. മറ്റേ എന്തെങ്കിലും സാധനം ഉണ്ടാക്കുക, ക്രിയേഷൻ്റെ പ്രോസസ്സിൽ ഭയങ്കര ഒരു കണക്ഷനെ കിട്ടും ആ ഒരു ടൈമിൽ. അടിപൊളിയാണ്. ആ ആ പരിപാടി തപ്പി ഇറങ്ങും ഞാൻ.
ഓക്കെ
അതെന്തെങ്കിലും കിട്ടാണെങ്കിൽ അത് തേടി പോവാ. അതാണ് main agenda of life.
Okay. സ്വന്തമായിട്ട് മ്യൂസിക് ക്രിയേറ്റ് ചെയ്യണമെന്നൊക്കെ തോന്നിയിട്ടുണ്ടോ?
ഞാൻ സ്കൂളിലുള്ള ടൈമിൽ എൻ്റെ ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവരുടെ അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാട്ട് എഴുതി. അതാണ് ഞാൻ ആദ്യമായിട്ട് സ്വന്തമായിട്ട് എഴുതുന്ന ഒരു പാട്ട്.
Made for
We break into a laughter when you say a small joke എന്ന് പറഞ്ഞൊരു സാധനം.
ഓക്കെ.
എന്താ പറയുക, വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഹാപ്പി അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് സോങ് ആയിരുന്നു.
Taylor Swift kind of Taylor.
Taylor Swift Taylor Swift ഒക്കെ ആയിരുന്നു ഞാൻ സ്കൂളിലൊക്കെ ഉണ്ട സമയത്ത്.
ഓ
ടൈലർ സ്വിഫ്റ്റും ഹാന മൊണ്ടാന അതൊക്കെയായിരുന്നു എൻ്റെ ഐഡൽസ് എന്ന് പറയുന്നത്. ഒരുപാട് കേൾക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു മൂഡിലുള്ള പാട്ട്, അതാണ് ഞാൻ ആദ്യം എഴുതിയ പാട്ട്. അത് സ്വന്തമായിട്ട് കമ്പോസ് ചെയ്തു. പിന്നെ എൻ്റെ സ്കൂളിന് വേണ്ടി, എൻ്റെ ഞാൻ എത്രയാ ട്വൽവ് ഫോർട്ടീൻ ഇയേഴ്സ് പഠിച്ച സ്കൂളാണ്. ഫോർട്ടീൻ ഇയേഴ്സിൽ പഠിച്ച സ്കൂളിന് വേണ്ടി ഞാനൊരു സ്കൂൾ ആന്തം എഴുതിയിട്ടുണ്ട്.
ഓക്കെ.
എഴുതിയത് എൻ്റെ മദറാണ്, അത് കമ്പോസ് ചെയ്തത് ഞാനാണ്. അതൊക്കെയാണ് എൻ്റെ കമ്പോസിഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ഫുള്ളി ഇൻറ്റു മ്യൂസിക് ഞാൻ വന്നിട്ടില്ല. പക്ഷെ പാടാൻ ഒരുപാട് ഇഷ്ടമാണ്. Music is my passion.
മൂന്ന് വർഷത്തിനിടയിൽ സംഭവിച്ച കുറേ പാട്ടുണ്ട്, ഒരു മുപ്പത് നാൽപ്പതോളം പാട്ടുണ്ട്. അതാണ് ഇനി വരാൻ
എല്ലാം റിലീസ് ചെയ്യാനിരിക്കുന്ന പാട്ടുകളാണ്.
യെസ്.
അതിലൊരെണ്ണം മാത്രമാണ് ഒരേ
ഒരേ
ഓക്കെ.
നിറം. ഒരേ നിറം ട്രാക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അറിയിച്ചു കൊള്ളുന്നു ഓഡിയൻസിന്റെ അടുത്ത്.
ഒരേ നിറം ട്രാക്ക് ഇറങ്ങിയിട്ടുണ്ട്, എല്ലാവരും പോയി കേൾക്കണം.
അത് കേൾക്കാം, അത് കേൾക്കാം.
It's out guys.
കുറച്ച് ഞാനെന്നുള്ളൊരു കലാകാരനായിട്ടുള്ളൊരു ഡീപ്പ് കണക്ഷൻ കിട്ടും നിങ്ങൾക്ക്, നിങ്ങളായിട്ട് കിട്ടും ചെറിയൊരു കണക്ഷൻ. അങ്ങനെയാണ് ഇതുവരെ കേട്ടവരൊക്കെ പറഞ്ഞത് കണക്ഷൻ കിട്ടുന്ന ട്രാക്കാണ്.
ഓക്കെ.
കടൽ
ഇപ്പം vandine thedum തന്നെ എടുത്തിട്ടുണ്ടെങ്കിൽ അതിലെ ലിറിക്സ് ഒക്കെ ഇപ്പൊ നമുക്ക് എന്താ പറയാ ഡബിൾ മീനിങ് ആയിട്ട് കമന്റിലൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇവൻ ഉദ്ദേശിച്ചത് അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കമന്റ്സ് ഒക്കെ കാണാം. അപ്പൊ എന്താണ് ശരിക്കും ആ ലിറിക്സിന്റെ പിന്നിലുള്ള കഥ?
അതിന് ഭയങ്കര ലിറ്ററലി വേർഡ് ബൈ വേർഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ ശരിക്കും ഒരു പൂവിൻ മൊട്ടും വണ്ടിൻ്റെ ഇടയിലുള്ളൊരു കഥ മാ
അതെ.
കോൺവെർസേഷൻ പോലെയാണ്.
ആണ്. അപ്പോൾ ബേസി അത് ഭയങ്കര ഭയങ്കര സയൻറ്റിഫിക് സയൻറ്റിഫിക് സോങ് ആണിത്. It's wrong നിങ്ങൾ പറയുന്നത്.
Wrong, this is wrong.
wrong.
അപ്പം പൂവിൻ മൊട്ട് എന്ന് പറയുമ്പോൾ വിരിയാത്തൊരു പൂവാണ്. അപ്പോൾ പോളിനേഷൻ എന്നുള്ളൊരു പ്രോസസ്സിലൊന്നും ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. വണ്ടിന് വന്നിരുന്നാലും തേൻ കുടിക്കാനൊന്നും ഉണ്ടാവില്ല, നെക്ടറില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു പൂവ് ഔട്ട് ഓഫ് ഡെസ്പറേഷൻ ഒരു ബീനെ ഇൻവൈറ്റ് ചെയ്യാണ് അതിൻ്റെ. അപ്പോൾ അങ്ങനെയുള്ളൂ. അപ്പോൾ അവരുടെ ഇടയിലൊരു റൊമാൻസ് എന്നുള്ള സംഭവം ഇട്ടു. സത്യത്തിൽ തന്നെ വേറെ ലെയർ ഉണ്ട്. എന്ന് വെച്ചാൽ എങ്ങനെ വേറെ ലെയർ എന്ന് പറയുമ്പോൾ എനിക്ക് ബ്രേക്കപ്പ് ശേഷമാണ് കുറേ പാട്ടുകൾ എഴുതാനുള്ളൊരു സംഭവം വന്നത്.
എന്താണ് ആ വേറെ ലെയർ?
എൻ്റെ ഉള്ളിലെ കുറച്ചുകൂടി ആർട്ട് ആർട്ടിസ്റ്റ് ഉണരുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇതെങ്ങനെയെങ്കിലും ഒന്നിനും ഡയറക്റ്റായിട്ട് പറയാം, I and U എന്നുള്ളൊരു നിലയിൽ വെച്ചിട്ട് തന്നെ പറയാം. എനിക്ക് നിന്നോട് തന്നെ പറയാനുള്ളത്, അല്ലെങ്കിൽ ഇൻഡയറക്റ്റായിട്ട് പറയാം. ഇപ്പോൾ ക്യാരക്ടറാക്കി വിടാം, അവൾ വണ്ട് ഞാൻ പൂവ്. അപ്പം അങ്ങനെ ഒരു പേഴ്സ്പെക്റ്റീവ് ഉണ്ട് ഉണ്ടായിട്ടുണ്ട്. പിന്നെ എഴുതി വന്നപ്പോഴത്തേക്കും പിന്നെ കോമളമാമുഖത്ത് ഓക്കെ
അതാണല്ലോ പോയംസ് എന്ന് പറയുന്നത്, അല്ലേ?
സൈഡിൽ നിന്നൊക്കെ ദാസി what bro brother ആ കിടക്കട്ടെ.
എല്ലാ പോയംസും ഡബിൾ മീനിങ്ങിലൂടെയാണ്, ഇൻഡയറക്റ്റ് ആയിട്ടാണ് കൺവേ ചെയ്യാറ്.
അതുണ്ടാ അതുണ്ടാവണം. നല്ല നല്ല കവിതകളിൽ ഡബിളും ട്രിപ്പിളും മീനിങ് ഉണ്ടാവണം.
അതെ,
കുറേ കുറേ കോംപ്ലക്സ് ആയാൽ നല്ലതല്ലേ.
Depth ഉണ്ടാവണം എപ്പോഴും.
അതാ കവിയുടെ ഉള്ളിലുള്ള ആ ഒരു
ഇയാളിനി ഇതാണ് ഉദ്ദേശിച്ചത്, ആ ഇതാണ് ഉദ്ദേശിച്ചത്, അങ്ങനെ.
അത് നമ്മൾ എഴുതിയവർ തന്നെ ചോദിക്കണം, ഇത് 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 എഴുതി വന്നപ്പോ ഇങ്ങനെ ആയല്ലോ.
എൻ്റെ ഗതികേട് ഞാൻ എല്ലാ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ് പറഞ്ഞു കൊടുക്കേണ്ടി വന്നു, അല്ലെങ്കിൽ പ്രശ്നമാവുന്നത്.
അതെ, പറഞ്ഞു കൊടുക്കും.
ഇപ്പൊ ഇന്ത്യൻ മ്യൂസീഷ്യൻസ് ആണെങ്കിലും ഇപ്പൊ റാപ്പേഴ്സ് ആണെങ്കിലും ഹിപ്പ് ഹോപ്പ് കൾച്ചറൊക്കെ ആണെങ്കിലും കേരളത്തിൽ ആ ഒരു ആ, അംഗീകരിക്കാൻ കുറച്ച് ലേറ്റ് ആയ പോലെ തോന്നുന്നുണ്ടോ?
ഈ ഹിപ്പ് ഹോപ്പൊക്കെ ഒരു പുറത്ത് സംഭവിച്ചൊരു കൾച്ചറൽ ഇവൻ്റാണ്, പുറത്താണ് സംഭവിച്ചത്. അത് ഇവിടെ ഞാൻ പറയട്ടെ, രണ്ടായിരത്തി എട്ട് സമയത്ത് തൊട്ടേ ഇവിടെ ഹിപ്പ് ഹോപ്പ് ഉണ്ട്. മറ്റേ ഞാൻ ഇപ്പോൾ ഞാൻ പറയണ കുറച്ച് ആൾക്കാർ ഇപ്പോൾ സീനാബാസിയുടെ ഇപ്പോൾ ആൽബമൊക്കെ പ്രൊഡ്യൂസ് ചെയ്ത് വി ത്രീ കെ ആ ഗ്യാങ്, അച്ചായ എന്നൊരു റാപ്പറുണ്ട്, കോട്ടയംകാരനാണ്, അവനൊക്കെയാണ് ആദ്യത്തെ റാപ്പർ. അവൻ്റെ ചതിയൻ ബച്ചാന്നൊക്കെ ട്രാക്കൊക്കെ ഉണ്ട്. ആ സമയത്തൊക്കെ ഭയങ്കര കയറിപ്പോയ സാധനങ്ങളൊക്കെയാണ്. തിരുമാലി രണ്ടായിരത്തി പതിനഞ്ച് ആ സമയത്തൊക്കെ ഒന്നാണ്. സ്ട്രീറ്റ് അക്കാഡമിക്സ് മറ്റേ വമ്പറ്റം കണക്കിന് കറങ്ങി ആ ഗ്യാങ് ഒക്കെ ഫോം ആയതൊക്കെ ആ ടൈമിലാണ്. ഉണ്ട് ഇവിടെ സംഭവം എന്നും എക്സിസ്റ്റൻസിലുണ്ട്. പക്ഷേ സാധാരണ ആൾക്കാർക്ക് ഇത് ആക്സസ് ചെയ്ത് എങ്ങനെ ആക്സസ് ചെയ്യും? ഇത് ഇവർ ഓരോരോ വീടുകളുടെ മുമ്പിൽ പോയിട്ട് പാടാനോ പെർഫോം ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവിടെ വേദികൾ വേണം. കഴിഞ്ഞൊരു പത്ത് ഒരു ഡെക്കേഡായിട്ട് കുറവായിരുന്നു, വേദികൾ കുറവായിരുന്നു. പിന്നെ ഈ പറയുന്ന Instagram Facebook പരിപാടികൾ തന്നെ വന്നിട്ട് ഇവിടെ ആളുകൾക്ക് ഇപ്പോൾ കറക്റ്റായിട്ട് ഉപയോഗിക്കുക സജീവമാന്ന് തുടങ്ങിയത് എന്തോ ഒരു നാല് വർഷം അഞ്ച് വർഷമോ അല്ലേ, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ മലയാളികൾ വരെ എത്തിക്കാൻ ഭയങ്കര പാടായിരുന്നു. ഇപ്പോൾ ഭയങ്കര എളുപ്പമുള്ളൊരു നല്ല കിടിലൻ കാലഘട്ടമാണ്.
അതെ.
അതെ, സോഷ്യൽ മീഡിയ ആണെങ്കിലും എല്ലാം.
അപ്പോൾ പോപ്പ് ചെയ്ത് പോപ്പ്
ഓക്കെ, ഇനി നമുക്ക് ചായ കുടിച്ചാലോ?
ചായ കുടിക്കാം.
ആയിക്കോട്ടെ.
<laughs>
കാനനത്തേര് ഞാനും നീയും ഒന്നിച്ചു പോവാൻ ആശകളുണ്ടെന്നാലും എന്തേ നാണിച്ചു നിന്നെ.